Ramya'sStudyTricksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വാക്യശുദ്ധി. ഭാഷ പ്രയോഗിക്കുമ്പോൾ പലവിധ തെറ്റുകൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ തെറ്റുകൾ വരാനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വാക്യപ്രയോഗത്തിൽ തെറ്റുകൾ വരാനുള്ള പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, സമുച്ചയദോഷം. എന്താ ഈ സമുച്ചയദോഷം? സമുച്ചയദോഷം എന്ന് പറഞ്ഞാൽ ഉം എന്ന പ്രയോഗമാണ്. സമുച്ചയ നിപാതം എന്നൊക്കെ അറിയും. രാമുവും രാധയും, അതിൽ വരുന്ന ഉം. അപ്പോൾ ഈ ഉം എന്ന് പറയുന്ന ഈ ഒരു ശബ്ദം അല്ലെങ്കിൽ ഈ ഒരു നിപാതം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രയോഗ തെറ്റുകൾ വരാം. ഉദാഹരണത്തിന്, രാമു ആദ്യവും പിന്നീട് രാജുവും വന്നു ചേർന്നു. ആ ഒരു സെൻറ്റൻസ് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു അഭംഗി നമുക്ക് തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് തെറ്റി തിരുത്തി നമുക്ക് എഴുതാൻ പറ്റുക? ആദ്യം രാമുവും പിന്നീട് രാജുവും വന്നു ചേർന്നു. ഇപ്പോൾ രാമു ആദ്യവും പിന്നീട് രാജുവും വന്നു ചേർന്നു എന്ന് പറയുന്നത് ഉം എന്ന് പറയുന്ന സമുച്ചയദോഷത്തിൻ്റെ തെറ്റായ പ്രയോഗമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം നമുക്കതെങ്ങനെ പറയാൻ പറ്റും? ആദ്യം രാമുവും പിന്നീട് രാജുവും വന്നു ചേർന്നു. ഇനി വാക്യപ്രയോഗത്തിൽ തെറ്റുവരാൻ സാധ്യതയുള്ളൊരു മറ്റൊരു ഭാഗമാണ് ഗതിയുടെ പ്രയോഗം. കൂടി, ഒരു, തന്നെ, കൊണ്ട് തുടങ്ങിയ ശബ്ദങ്ങൾ വാക്യങ്ങളിൽ ആവശ്യമില്ലാതെ പ്രയോഗിക്കുന്ന രീതിയാണ് ഏത്? ഗതിയുടെ പ്രയോഗം. ഇപ്പം ഗതിയുടെ പ്രയോഗത്തിൽ വരുന്ന തെറ്റുകൾ അതും ആ വാക്യശുദ്ധിക്ക് ദോഷമായിട്ട് സംഭവിക്കാം. അതുപോലെ എന്നാൽ, എന്നിട്ട്, പക്ഷേ, എന്തെന്നാൽ തുടങ്ങിയ പദങ്ങളും ആവശ്യമില്ലാതെ വാക്യത്തിൽ പ്രയോഗിക്കുന്നത് എന്തിന് കാരണമാകും? ആ വാക്യത്തിൻ്റെ അഭംഗിക്ക്, വാക്യത്തിൻ്റെ ദോഷത്തിന് കാരണമാകും. അതുപോലെ തന്നെ സംഖ്യാശബ്ദങ്ങൾ. സംഖ്യാശബ്ദം വിശേഷണമായിട്ട് വന്നാൽ അതിൻ്റെ കൂടെ ബഹുവചനം ചേർക്കേണ്ട ആവശ്യമില്ല. ഉദാഹരണം, എനിക്ക് 5 പുസ്തകങ്ങൾ വേണം. അത് പറയുന്നത് എന്താണ്? തെറ്റാണ്. എനിക്ക് 5 പുസ്തകം വേണം എന്നാണ് ശരിയായിട്ടുള്ള പ്രയോഗം.
അടുത്തത് വാക്യത്തിൽ തെറ്റുവരാനുള്ള മറ്റൊരു കാരണമാണ് ആവർത്തനം. ഒരേ അർത്ഥത്തിലുള്ള വാക്കുകൾ ഒരു വാക്യത്തിൽ വീണ്ടും ഉപയോഗിക്കുന്നത് തെറ്റാണ്. ഉദാഹരണത്തിന്, ഏതാണ്ട് 300ഓളം ആളുകൾ എത്തിയിരുന്നു. ഇതിൽ ഏതാണ്ട്, ഓളം എന്നിവ ഒരുമിച്ച് ഒരു വാക്യത്തിൽ ആവശ്യമില്ല. അപ്പം നമുക്കതെങ്ങനെ പറയാം? ഏതാണ്ട് 300 ആളുകൾ എത്തിയിരുന്നു, അങ്ങനെ പറഞ്ഞാൽ മതി.
ഇനി അടുത്തത് അനുപ്രയോഗം. എന്താ അനുപ്രയോഗം? പ്രധാന ക്രിയയുടെ അർത്ഥം പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നാലെ ചേർക്കുന്ന ക്രിയക്ക് അനുപ്രയോഗം എന്നാണ് പറയുന്നത്. പ്രധാന ക്രിയയുടെ അർത്ഥം പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നാലെ ചേർക്കുന്ന ക്രിയക്ക് പറയുന്ന പേര് അനുപ്രയോഗം. അനുപ്രയോഗം എന്തിനോട് ചേർന്നാണ് നിൽക്കുന്നത് അതിനെ പ്രാഗ് പ്രയോഗം എന്നാണ് പറയുന്നത്. പ്രാഗ് പ്രയോഗം എല്ലായ്പ്പോഴും ഭൂതകാലത്തിലായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അറിയിച്ചു കൊള്ളുന്നു, അത് തെറ്റാണ്. അറിയിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി, അതാണ് ശരി. ഇനി കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അതിന് ഏതാണ്ട് ഒരാനയോളം വലിപ്പമുണ്ട്. ഏതാണ്ട് ഓളം ഒരേ അർത്ഥമുള്ള പദമായതിനാൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഉത്തരം എങ്ങനെ വരിക? അതിന് ഏതാണ്ട് ഒരാനയുടെ വലിപ്പമുണ്ട്, അല്ലെങ്കിൽ അതിന് ഒരാനയോളം വലിപ്പമുണ്ട്. അപ്പോൾ ആ ഒരു തെറ്റ് മനസ്സിലായല്ലോ. ഏതാണ്ട് ഓളം ഒരേ അർത്ഥമുള്ള പദമായതിനാൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. അടുത്തൊരു ഉദാഹരണം, കാലാവധി കഴിഞ്ഞാൽ ഉത്തരക്കടലാസ് വീണ്ടും പുനഃപരിശോധിക്കുന്ന പതിവില്ല. വീണ്ടും പുന, അത് രണ്ടും എന്താണ്? ഒരേ അർത്ഥം വരുന്ന പദങ്ങളാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? കാലാവധി കഴിഞ്ഞാൽ ഉത്തരക്കടലാസ് പുനഃപരിശോധിക്കുന്ന പതിവില്ല, അങ്ങനെ എഴുതാം. കാലാവധി കഴിഞ്ഞാൽ ഉത്തരക്കടലാസ് പുനഃപരിശോധിക്കുന്ന പതിവില്ല. അടുത്തൊരു ഉദാഹരണം, ഒരു ദിവസം 25 അല്ലെങ്കിൽ 27 രൂപ പ്രതിഫലം കിട്ടും. ഇതിൽ ഓ അല്ലെങ്കിൽ ഇത് രണ്ടും ഏകദേശം ഒരേ മീനിങ് ആണ്. അപ്പം അതുകൊണ്ട് നമുക്കത് എങ്ങനെ എഴുതാൻ പറ്റും?
ഒരു ദിവസം 25 27 രൂപ പ്രതിഫലം കിട്ടും. ഒരു ദിവസം 25 അല്ലെങ്കിൽ 27 രൂപ പ്രതിഫലം കിട്ടും. രാമചന്ദ്രൻ വേറെയും ചില തെറ്റുകൾ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ എന്താ ഗതിയുടെ പ്രയോഗമാണല്ലേ. രാമചന്ദ്രൻ വേറെയും ചില തെറ്റുകൾ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെന്താ തെറ്റ് വരുന്നത്? വേറെയും കൂടി. അതിൻ്റെ ഉത്തരം എങ്ങനെയാ വരിക? രാമചന്ദ്രൻ വേറെയും ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അല്ലാത്ത പക്ഷം രാമചന്ദ്രൻ ചില തെറ്റുകൾ കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എഴുതാം. അടുത്തൊരു ചോദ്യം നോക്കിയേ. അവധിക്കാലത്ത് വീട്ടിലെത്തിയ സ്വന്തം ഭർത്താവിനെ അവൾ സഹർഷത്തോടെ നോക്കി നിന്നു. അതിലെന്താ തെറ്റ്? അവധിക്കാലത്ത് വീട്ടിലെത്തിയ സ്വന്തം ഭർത്താവിനെ അവൾ സഹർഷത്തോടെ നോക്കി നിന്നു. അപ്പോൾ അതിനകത്ത് എന്താ തെറ്റ് വരുന്നത്? അവധിക്കാലത്ത് വീട്ടിലെത്തിയ ഭർത്താവിനെ അവൾ സഹർഷം നോക്കി നിന്നു.
അവിടെ സ്വന്തം, അങ്ങനെ സ്വന്തത്തിൻ്റെ ആവശ്യമില്ല. ഇനി അടുത്തത്, തൻ്റെ പ്രവൃത്തിയിൽ ദുഃഖത്തോടെ പശ്ചാത്തപിച്ചുകൊണ്ട് വീണ്ടും അയാൾ മാപ്പ് ആവർത്തിച്ചു പറഞ്ഞു. അതിലെന്താ തെറ്റ്? ദുഃഖത്തോടെ വീണ്ടും. ഏകാധിപതികളെ തീർച്ചയായും എതിർക്കുക തന്നെ വേണം. ഇവിടെ എന്താ തെറ്റ്? ആ തീർച്ചയായും എന്നുള്ളത് വേണ്ട. ഏകാധിപതികളെ എതിർക്കുക തന്നെ വേണം.
അടുത്തൊരു ഉദാഹരണം നോക്കൂ. തെറ്റു ചെയ്തിട്ട് പിന്നീട് പശ്ചാത്തപിക്കുന്നത് കൊണ്ട് ഫലമില്ല. തെറ്റു ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നത് കൊണ്ട് ഫലമില്ല. അവിടെ എന്ത് വേണ്ട? പിന്നീട് വേണ്ട. അടുത്തത്, സ്കൂൾ തുറന്ന് 3 ദിവസം കഴിഞ്ഞ ശേഷമാണ് സീത എത്തിയത്. അവിടെ എന്താ തെറ്റ്? സ്കൂൾ തുറന്ന് 3 ദിവസം കഴിഞ്ഞാണ് സീത എത്തിയത്. അവിടെ ശേഷം എന്നുള്ളത് വേണ്ട. കുട്ടികളെല്ലാം അവരവരുടെ യഥാസ്ഥാനങ്ങളിൽ ഇരിക്കണം. അതിലെന്താ തെറ്റ്? കുട്ടികളെല്ലാം യഥാസ്ഥാനങ്ങളിൽ ഇരിക്കണം, അവരവരുടെ വേണ്ട. അടുത്തത് സമുച്ചയ നിപാതത്തിൽ വരുന്ന തെറ്റാണ്. ഉദാഹരണം, പള്ളിക്കൂടത്തിൽ പോയി പഠിക്കുകയും വീട്ടിലെ ജോലി ചെയ്യാനും കൂടി പ്രയാസമാണ്. അപ്പോൾ അവിടെ ഒരു തെറ്റുണ്ടല്ലേ? ഒന്നെങ്കിൽ എന്ത് ചെയ്യണം? പഠിക്കുകയും ചെയ്യുകയും കൂടി എന്ന് മാറ്റണം, അല്ലെങ്കിൽ പഠിക്കാനും ചെയ്യാനും കൂടി എന്ന് മാറ്റണം. അപ്പോൾ എങ്കിലേ അതിലെന്തുള്ളൂ, കാലം റെഡിയാവത്തുള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേ. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയാനും സൗകര്യമുണ്ട്. അതിലെന്താ തെറ്റ്? ഒന്നെങ്കിൽ കാണുന്നതിനും പറയുന്നതിനും എന്നാക്കണം, അല്ലെങ്കിൽ കാണാനും പറയാനും എന്നാക്കണം. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. അപ്പോൾ എന്നെങ്കിലേ അതിൻ്റെ ആ ഒരു ടെൻസ് ശരിയാവുകയുള്ളൂ. അടുത്തത് കൂടി, ഒരു, തന്നെ, കൊണ്ട് തുടങ്ങിയവയുടെ പ്രയോഗത്തിൽ വരുന്ന തെറ്റിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. സൂര്യൻ കിഴക്കാണ് ഉദിക്കുന്നതെന്ന് ഏത് പാമരനും കൂടി അറിയാം. അവിടെ എന്താണ്? കൂടി ആവശ്യമില്ല. സൂര്യൻ കിഴക്കാണ് ഉദിക്കുന്നതെന്ന് ഏത് പാമരനും അറിയാം. മാനേജരെ കണ്ടിട്ടും കൂടി കാര്യം നടന്നില്ല. കൂടി അവിടെ ആവശ്യമില്ല. മാനേജരെ കണ്ടിട്ടും കാര്യം നടന്നില്ല. ഈ വർഷത്തെ SSLCക്ക് രണ്ടാം റാങ്ക് അഞ്ജു എന്ന ഒരു കുട്ടിക്കാണ്. അവിടെ എന്ത് വേണ്ട? ഒരു വേണ്ട. ഈ വർഷത്തെ SSLCക്ക് രണ്ടാം റാങ്ക് അഞ്ജു എന്ന കുട്ടിക്കാണ്. സ്നേഹിതരാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഫലമില്ല. അവിടെ തന്നെ എന്നുള്ളത് വേണ്ട. തന്നെ എന്ന പദം നമുക്ക് അതിൽ നിന്ന് മാറ്റാം. സ്നേഹിതരാണെന്ന് പറഞ്ഞതുകൊണ്ട് ഫലമില്ല. അടുത്തത്, ശ്രദ്ധിച്ചു പഠിച്ച കാരണം കൊണ്ട് അവൻ പ്രശസ്ത വിജയം നേടി. അവിടെ എന്താ തെറ്റ്? കൊണ്ട് മാറ്റണം അല്ലേ? ശ്രദ്ധിച്ചു പഠിച്ച കാരണം അവൻ പ്രശസ്ത വിജയം നേടി. അതാണ് അവിടുത്തെ ശരി. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.